ഭർത്താവിന്റെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ നാലു വർഷമായി മുട്ടാത്ത വാതിലുകളില്ല ഈ വീട്ടമ്മ. രാഷ്ട്രപതിക്ക് നൽകാനായി പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒറ്റപ്പാലം സ്വദേശി ഗോപാലകൃഷ്ണൻ എന്ന ശില്പി നിർമ്മിച്ച ശില്പം ഇന്നും രാഷ്ട്രപതിയുടെ കൈകളിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭർത്താവിന്റെ മരണശേഷവും അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷം നിറവേറ്റാനുള്ള ഓട്ടത്തിലാണ് ശ്രീദേവി എന്ന ഭാര്യ.
രാഷ്ട്രപതിക്ക് നൽകാനായി പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒറ്റപ്പാലം സ്വദേശിയും പിന്നീട് കൊല്ലം കാവനാട് മൂലങ്കരയിൽ വാടകക്കാരനായി താമസിക്കുകയും ചെയ്ത് നാലു വർഷം മുമ്പ് മരണപ്പെടുകയും ചെയ്ത ഗോപാലകൃഷ്ണൻ എന്ന ശില്പിയാണ് അന്ന് രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണന് സമ്മാനിക്കാനായി ഒരു ശില്പം നിർമ്മിച്ചത്. പിത്തളയും വെങ്കലവും കൊണ്ട് മൂന്നര കിലോ തൂക്കത്തിൽ ഒരു ശില്പം നിർമ്മിച്ചു. ലോകസംഗീതം എന്ന പേര് കേട്ട ആ ശില്പത്തിൽ ഇന്ത്യയുടെ മതമൈത്രി ഉണ്ടായിരുന്നു. സംസ്കാരവും രാജ്യം നയിച്ചവർക്കുള്ള ആദരവും ഉണ്ടായിരുന്നു. അൻപത്തിനാല് മുദ്രകളിലൂടെ ഗോപാലകൃഷ്ണൻ വാർത്തത് രാജ്യത്തിന്റെ പൈതൃകമായിരുന്നു. ഇത് രാഷ്ട്രപതിക്ക് തന്നെ നൽകണമെന്നതായിരുന്നു ഗോപാലകൃഷ്ണന്റെ വലിയ ആഗ്രഹം. എന്നാൽ ശില്പം പൂർണ്ണമായപ്പോൾ ഗോപാലകൃഷ്ണൻ അസുഖബാധിതനുമായി. ചികിത്സ കഴിഞ്ഞെത്തിയപ്പോഴേക്കും കെ ആർ നാരായണൻ അന്തരിച്ചിരുന്നു. പിന്നീട് വന്ന പ്രസിഡന്റിന് നൽകുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ അതും നടന്നില്ല. പ്രതിഭാ പാട്ടീൽ കൊല്ലത്തെത്തിയപ്പോൾ നൽകാനിരുന്നതാണ് ആ ശില്പം. അപ്പോഴത്തേക്കും ഗോപാലകൃഷ്ണന്റെ ഹൃദയവും പണിമുടക്കി. പിന്നീട് നീണ്ട കാത്തിരിപ്പായിരുന്നു. ഇന്ത്യൻ പ്രസിഡന്റിന് സമ്മാനിക്കണമെന്ന ആഗ്രഹവുമായി വർഷങ്ങൾ കാത്തിരുന്നു. ഒടുവിൽ നാലു വർഷങ്ങൾക്ക് മുമ്പ് ആഗ്രഹങ്ങൾ അവശേഷിപ്പിച്ച് ഗോപാലകൃഷ്ണൻ മരണത്തിന് കീഴടങ്ങി. തന്റെ ഭർത്താവിന്റെ അവശേഷിച്ചു വെച്ചു മടങ്ങിയ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഭാര്യ ശ്രീദേവി ഇറങ്ങിത്തിരിച്ചു.
ഇപ്പൊ പുതിയൊരു മേഡം വന്നിട്ട്, പക്ഷെ ആ മേഡത്തിനെങ്കിലും ഒന്ന് ഈ ഇതിൽ ഈ ചാനലിൽ കൂടെ ഒന്ന് കണ്ടറിഞ്ഞൊന്ന് സഹായിക്കാൻ പറ്റിയ അത്രയും ഇതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഇക്കായെ കണ്ടത് ഇതെല്ലാം പറയുന്നത്.
ഉം, ഇപ്പൊ ഭർത്താവ് മരിച്ചിട്ട്
നാല് വർഷമായി.
നാല് വർഷമായി. അന്ന് മുതലേ ശ്രമിക്കുന്നുണ്ടല്ലേ?
അന്ന് മുതൽ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മുഖ്യമന്ത്രിക്ക് ഒരു കടലാസ് അയച്ച് അവിടെ നിന്ന് ഞാൻ ഈ അപേക്ഷ ഇവിടെ വന്ന് വില്ലേജ് ഓഫീസർ വന്ന് അന്വേഷിച്ചു പോയി. പക്ഷെ അന്നത്തെ രാഷ്ട്രപതി നാല് ദിവസം കേരളത്തിലുണ്ടായിരുന്നു. പക്ഷെ അത് കൊടുക്കാൻ പറ്റിയില്ല. എന്റെ അപേക്ഷ കിട്ടിയപ്പോഴത്തേക്ക് താമസിച്ചു പോയി. പിന്നെ ഞാൻ പിന്നെയും ഞാൻ ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ആരും സഹായിക്കാൻ പറ്റില്ല. ലാസ്റ്റ് സുരേഷ് ഗോപി സാറിന്റെ വീട്ടിന്റെ വാതിൽ വരെ ഞാൻ പോയതാ. പക്ഷെ അദ്ദേഹത്തിനെ കാണാനും പറ്റില്ല. അദ്ദേഹം വിചാരിച്ചാലും രാഷ്ട്രപതിയുടെ കയ്യിൽ എത്തിക്കാനുള്ള ശ്രമം ചെയ്തേനെ. പക്ഷെ അന്നേരം ഒന്നും ആരും അവിടെ ഒരു കടലാസ് അയക്കുകയും ഭർത്താവ് ഇരിക്കുകയും ഒരു കടലാസ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് മറുപടി വന്നത് കിട്ടി എന്ന് മാത്രമേ ഒരു മറുപടി വന്നത് സുരേഷ് ഗോപി സാറിന്റെ വീട്ടില്. പക്ഷെ ഈ ഈ സാറിനെ കണ്ടതിന് ശേഷമാണ് എനിക്കിപ്പോ ഇത് പറയാൻ പറ്റിയത്. ഈ ശില്പം അദ്ദേഹം അവര് മേഡം ഒന്ന് കണ്ട് ഈ ശില്പം ഒന്ന് എത്തിക്കണം, അത്രയേ ഉള്ളൂ. നമുക്ക് പ്രതിഫലം കിട്ടും എന്നും പറഞ്ഞല്ല ഞാൻ പറയുന്നത്.
ഈ ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രിയുടെ അടുത്തുവരെ എത്തി. എന്നിട്ടും ഫലം കണ്ടില്ല. പല രാഷ്ട്രീയ നേതാക്കളും അധികാരികളും ഉടൻ തന്നെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അയക്കാൻ തുടങ്ങി. പല വാക്കുകളും പാഴ്വാക്കുകളായി. തന്റെ ജീവൻ പോകുന്നതിന് മുമ്പെങ്കിലും തന്റെ ഭർത്താവിന്റെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഏതറ്റം വരെയും പോകാൻ കാത്തിരിക്കുകയാണ് ശ്രീദേവി. ഇപ്പോൾ കൊല്ലത്ത് കൊറ്റംകരയിൽ മകൾക്കൊപ്പം വീട് വെച്ച് താമസിക്കുകയാണ് ഈ വീട്ടമ്മ. യാദൃച്ഛികമായി കൊറ്റങ്കര പഞ്ചായത്തിലെ ജനപ്രതിനിധിയായ ജവാദിനെ ശ്രീദേവി കാണാനിടയായി. ശ്രീദേവിയുടെ കഥ കേട്ട ജവാദ് തന്നെ കൊണ്ടാവുന്ന സഹായങ്ങൾ ചെയ്തു നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും ശ്രീദേവി പറഞ്ഞു. News bureau, Kollam.